നമസ്കാരം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം സങ്കീർണവും ഒരേ സമയം സഹകരണത്തിന്റെയും മത്സരത്തിന്റെയും സ്വഭാവമുള്ളതാണ്. അടുത്തിടെയായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഇന്ത്യയെ തകർക്കണം. അതിന്റെ ഭാഗമായി ഇപ്പോൾ പല കളികളും നടക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ അറബിക്കടലിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങളുമായി china രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി pakistan മൂന്നാമത്തെ അത്യാധുനിക ഹാങ്കർ ക്ലാസ് അന്തർവാഹിനി കൈമാറി എന്ന വിവരമാണ് പുറത്തുവരുന്നത്. Chinese State Ship Building Corporation ലിമിറ്റഡിന്റെ കീഴിലുള്ള Wuchang Ship Building Industry Group Company ലിമിറ്റഡിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് അന്തർവാഹിനി pakistan നാവികസേനയ്ക്ക് കൈമാറിയത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറബിക്കടലിലും ചൈനയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണിത്. pakistan നാവിക ശക്തി വർദ്ധിപ്പിക്കുന്നതിലൂടെ തങ്ങളുടെ തന്ത്രപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനും china ശ്രമിക്കുന്നു. ചൈനയിൽ നിന്ന് ആകെ എട്ട് ഹാങ്കർ ക്ലാസ് അന്തർവാഹിനികൾ വാങ്ങാനാണ് pakistan കരാർ ഒപ്പിട്ടത്. ഇതിൽ നാലെണ്ണം ചൈനയിലും ബാക്കി നാലെണ്ണം pakistan ഇലെ കറാച്ചിയിലുള്ള കറാച്ചി ഷിപ്പ്യാർഡ് ആൻഡ് എഞ്ചിനീയറിംഗ് വർക്കിലുമായിരിക്കും നിർമ്മിക്കുക. അതേസമയം ചൈനയുടെ Type zero three nine B Yuan class അന്തർവാഹിനിയുടെ ഒരു കയറ്റുമതി പതിപ്പാണ് ഹാങ്കർ ക്ലാസ് അന്തർവാഹിനി. ഇത് ഒരു ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനിയാണ്. എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനം ഇതിനുണ്ട്. ഇത് അന്തർവാഹിനിക്ക് കൂടുതൽ നേരം വെള്ളത്തിനടിയിൽ തുടരാൻ സഹായിക്കുന്നു. ബാബൂർ ത്രീ ക്രൂസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആധുനിക മിസൈലുകൾ വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ഇന്ത്യയുടെ കൽവാരി ക്ലാസ് അന്തർവാഹിനിയേക്കാൾ വലുതും കൂടുതൽ ശക്തിയേറിയതുമാണ് ഇത്. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രതിരോധ സഹകരണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. pakistan ഇന്റെ ആയുധങ്ങളിൽ എൺപത് ശതമാനത്തിലധികവും നിലവിൽ ചൈനയിൽ നിന്നാണ്. ഈ നീക്കം മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയെ സാരമായി ബാധിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. അതേസമയം pakistan വേണ്ടി china നിർമ്മിക്കുന്ന എട്ട് അന്തർവാഹിനികളിൽ രണ്ടാമത്തേത് ഈ വർഷം മാർച്ചിൽ കൈമാറിയിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി china pakistan നൽകിയ നാല് ആധുനിക നാവിക യുദ്ധക്കപ്പലുകൾക്ക് പുറമെയാണിത്. അറേബ്യൻ കടലിൽ ചൈനീസ് നാവികസേനയുടെ തുടർച്ചയായ വികസനത്തിനിടയിൽ നാവിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള pakistan ഇന്റെ ശ്രമങ്ങളുടെയും ഭാഗമാണിത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.